ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
വയനാട് ജില്ലയോട് ചേർന്ന് കിടക്കുന്ന കൊട്ടിയൂരിൽ അക്കരെ കൊട്ടിയൂരെന്നും ഇക്കരെ കൊട്ടിയൂരെന്നും പറഞ്ഞ് രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. പുരളിമലയിലെ കട്ടൻ രാജവംശത്തിന്റെ കീഴിലായിരുന്നു ഇത്. അതിൽ നിന്നാണ് കട്ടിയൂർ എന്ന പേര് ഉത്ഭവിച്ചത്. ഈ പേര് പിന്നീട് കൊട്ടിയൂരായി പരിണമിച്ചു. ക്ഷേത്രമറിയപ്പെടുന്ന മറ്റൊരു പേരാണ് തൃച്ചെരുമന ക്ഷേത്രം. വളപട്ടണം പുഴയുടെ കൈവഴിയായ ബാവലിപ്പുഴ ഈ രണ്ടു ക്ഷേത്രങ്ങളെയും ചുറ്റിയാണ് ഒഴുകുന്നത്. ബാവലിപ്പുഴ കൊട്ടിയൂരിനെ രണ്ടായി മുറിക്കുന്നു എന്നും പറയാം. പുഴയുടെ തെക്കുഭാഗത്ത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും വടക്കു ഭാഗത്ത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഒരു പ്രത്യേക വിഭാഗമാണ് ഈ ക്ഷേത്രം. വൈശാഖോത്സവം നടക്കുന്നത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ്. അക്കരെ കൊട്ടിയൂരിൽ ഉത്സവം നടക്കുന്നിടത്തോളം സമയം ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പൂജകളും മറ്റും ഉണ്ടാവില്ല. പുരാണങ്ങളോളം തന്നെ പഴക്കമുള്ളതാണ് കൊട്ടിയൂരിൻ്റെ ചരിത്രവും. ഇതന്വേഷിച്ചു പോയാൽ എത്തി നിൽക്കുന്നതോ ദക്ഷന്റെ യാഗഭൂമിയിലും. ഒരിക്കൽ ദക്ഷന്റെ യാഗഭൂമിയിലായിരുന്നുവത്രേ കൊട്ടിയൂര്. സതീദേവിയുടെ പിതാവായ ദക്ഷൻ യാഗം നടത്തിയപ്പോൾ ദേവഗണങ്ങളെയും പുണ്യാത്മാക്കളെയുമെല്ലാം ക്ഷണിച്ചെങ്കിലും മകളുടെ ഭർത്താവായ പരമശിവനെ മനഃപൂർവ്വം ഒഴിവാക്കി. പിതാവ് നടത്തുന്ന യാഗത്തിനു പോകാനൊരുങ്ങിയ സതീദേവിയെ ശിവൻ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഒടുവിൽ ദേവി പോവുക തന്നെ ചെയ്തു. എന്നാൽ യാഗത്തിനിടെ ശിവനെ അപമാനിക്കുന്നത് സഹിക്കാൻ വയ്യാതെ സതീദേവി അപമാനഭാരം മൂലം യാഗാഗ്നിയിൽ ജീവനൊടുക്കി. ഇതറിഞ്ഞ് കൈലാസത്തിലിരുന്ന ശിവൻ കോപിഷ്ഠനായി തൻ്റെ ജട പറിച്ച് നിലത്തടിച്ചു. ഇതിൽ നിന്നും ഉഗ്രരൂപിണിയായ വീരഭദ്രൻ ജനിച്ചു. ശിവന്റെ ജടയിൽ നിന്നും രൂപം കൊണ്ട വീരഭദ്രൻ യാഗഭൂമിയിലെത്തി. അവിടെ അക്രമമഴിച്ചുവിട്ട വീരഭദ്രൻ യാഗശാലയിലുണ്ടായിരുന്നവരെ ആക്രമിക്കുകയും അവിടം മുഴുവൻ തകർക്കുകയും ചെയ്തു.
കൂടാതെ ശിവന്റെ ഇഷ്ടം നിറവേറ്റാനായി വീരഭദ്രൻ ദക്ഷന്റെ ശിരസ് അറുത്തെടുക്കുകയും ചെയ്തു. പിന്നീട് ശിവൻ താണ്ഡവ നൃത്തമാടിയ സമയത്ത് ദക്ഷന്റെ തല ചിന്നിച്ചിതറി പോവുകയും ചെയ്തുവത്രേ. ബ്രഹ്മാവിന്റെ പുത്രനായ ദക്ഷനെ പുനർജീവിപ്പിക്കുവാൻ വിഷ്ണുവും ബ്രഹ്മാവും ഇന്ദ്രനും ഉൾപ്പെടെയുള്ള ദേവീദേവഗണങ്ങൾ ശിവന്റെ അടുത്തെത്തി. അവരുടെ അഭ്യർത്ഥന മാനിച്ച ശിവൻ ശാന്തമായി ദക്ഷനെ പുനർജീവിപ്പിച്ചു. തല ചിന്നിച്ചിതറിപ്പോയിരുന്നതിനാൽ ആടിന്റെ തല ചേർത്ത് വെച്ചാണ് ജീവൻ നൽകിയത്. പ്രാണൻ തിരിച്ചു കിട്ടിയതായ ദക്ഷൻ ദുരഹങ്കാരങ്ങളെ വെടിഞ്ഞ് ത്രിമൂർത്തികളുടെ അനുഗ്രഹാശിസുകളോടെ യാഗകർമ്മങ്ങൾ സമംഗളം പൂർത്തിയാക്കി. ദേഹത്യാഗം ചെയ്തതായ ദേവി പാർവതീപുത്രിയായി വീണ്ടും ജനിക്കുകയും ശ്രീ മഹാദേവനെ തന്നെ ധ്യാനിക്കുകയും ശ്രീ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് പത്നിയായി സ്വീകരിക്കുകയും ചെയ്തു. ശേഷം ശ്രീ മഹാദേവൻ യാഗഭൂമിയിൽ തന്നെ സ്വയംഭൂവായി അവതരിച്ചു. യാഗം മുടങ്ങിയതിനെ തുടർന്ന് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഒരിടമായി ഇത് മാറിയത്രേ. കാലങ്ങൾ പോയപ്പോൾ ഇവിടം ഒരു കൊടുങ്കാടായി മാറുകയും കുറിച്യ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വാസസ്ഥലമായി മാറുകയും ചെയ്തു. ഒരിക്കൽ അമ്പിനു മൂർച്ച കൂട്ടാനായി ഇവിടെയെത്തിയ കുറിച്യ യുവാവ് അവിടെ കണ്ട കല്ലിൽ അമ്പുരച്ചപ്പോൾ രക്തം വാർന്നുവത്രേ. ഇത് ശിവസാന്നിധ്യമാണെന്ന് മനസ്സിലാക്കിയ അവിടെയുള്ള പടിഞ്ഞീറ്റ നമ്പൂതിരി കൂവയിലയിൽ കലശമാടി. പിന്നീട് വൈശാഖോത്സവം ആരംഭിച്ചതും എല്ലാത്തിനും അതിൻ്റേതായ ചിട്ടകളുണ്ടാക്കി ക്രമീകരിച്ചതും ശങ്കരാചാര്യർ ആണെന്നാണ് വിശ്വാസം. ഇടവമാസത്തിലെ ചോതി മുതൽ മിഥുനത്തിലെ ചിത്തിര വരെ നീണ്ടു നിൽക്കുന്ന 28 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. അതിനെ മനുഷ്യന്മാരും ദേവന്മാരും ഒരുമിച്ചുള്ള ഉത്സവം എന്നാണ് പറയുന്നത്. കൊട്ടിയൂർ ഉത്സവകാലത്ത് അക്കരെ കൊട്ടിയൂർ ഭണ്ഡാര എഴുന്നള്ളത്തിനു ശേഷമാണ് സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. തുടർന്ന് മകന്നാളിലെ ഉച്ചശീവേലി വരെ സ്ത്രീകൾക്ക് പ്രവേശനം ഉണ്ടായിരിക്കുകയുള്ളൂ. ശ്രീ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾ മണത്തണ ശ്രീ വൈകുണ്ഠ മഹാവിഷ്ണു ക്ഷേത്ര ദർശനത്തിന് ശേഷം ശ്രീ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ മാത്രമേ പുണ്യദർശനം പൂർത്തിയാവുകയുള്ളൂ. കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 16 കിലോമീറ്ററാണ് ഈ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കുള്ളത്.
വീരകേരളവർമ്മ പഴശ്ശിരാജയുടെ ആരാധനാലയങ്ങളിലൊന്നും അസാധ്യകാര്യങ്ങളുടെ ദേവതയുമായ ശ്രീ മൃദംഗശൈലേശ്വരി ദേവിയുടെ ക്ഷേത്രത്തിലേക്ക് കൊട്ടിയൂരിൽ നിന്നും 23 കിലോമീറ്റർ മാത്രമാണുള്ളത്. കൊട്ടിയൂരിലെത്തുന്ന ഭക്തർ മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലെത്തി ദേവീദർശനം നടത്താവുന്നതാണ്. അറിവും അനുഗ്രഹവും നൽകിയ ശ്രീ കൊട്ടിയൂർ പെരുമാളെ, അങ്ങയുടെ കരുണാകടാക്ഷങ്ങൾ ഏവരിലുമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.